റിയാദിലെ റോഡ് അവസാനിക്കുന്ന സ്ഥലത്താണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സ്ഥലമുള്ളത് റിയാദിൽ നിന്ന് 250 കിലോമീറ്ററിലധികം യാത്ര ചെയ്ത് വരേണ്ടതുണ്ട്. സുൽഫി ഗവർണറേറ്റിലാണ് ഈ സ്ഥലമുള്ളത്. റോഡിന് ഇരുഭാഗത്തുമുള്ള മണൽക്കൂനകൾ റോഡിലേക്ക് ഇറങ്ങി റോഡ് അടഞ്ഞു കിടക്കുന്നതാണ് ഇവിടെ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ്. നല്ല വെയിലുണ്ട്. ഇതിന് മുകളിലേക്ക് കയറിപ്പോകാൻ കഴിയും. ഇതിലേക്ക് മുകളിലേക്ക് കയറിപ്പോകാൻ 4x4 വാഹനമാണെങ്കിൽ കയറിപ്പോകാൻ കഴിയും. ഞാനിപ്പോൾ കൊണ്ടുവന്ന 2 വീൽ വാഹനമായതുകൊണ്ട് മുകളിലേക്ക് കയറുന്നില്ല. പകരം വാഹനം സൈഡാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇരുഭാഗത്തുമുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നല്ല ശക്തമായ വെയിലുണ്ട്. ചുറ്റുപാടും നല്ല ഈന്തപ്പന തോട്ടങ്ങളാണ് കാണുന്നത്. ഒരു വശത്ത് പുതിയ ഫാമിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അവിടെ പണിക്കാരെല്ലാം നിന്ന് പണിയെടുക്കുന്നുണ്ട്. നല്ല വെയിലുണ്ട്. ഈ കാണുന്നതെല്ലാം മലയാണ്.